കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.
കളഞ്ഞുകിട്ടിയ മാല ഉടമസ്ഥന് തിരികെ നൽകി യുവതിയുടെ മികച്ച മാതൃക. പായിപ്ര പുന്നപ്പടി സ്വദേശി പ്രിയ ജയനാണ് പേഴയ്ക്കാപ്പള്ളി സ്കൂളിലെ വിദ്യാർത്ഥിയുടെ മാല തിരികെ നൽകിയത്.
പേഴയ്ക്കാപ്പിള്ളിയിലെ സ്വകാര്യ ടെക്സ്റ്റൈൽസ് ഷോറൂമിൽ ജോലി ചെയ്യുന്ന പ്രിയ ജയനാണ് റോഡിൽ നിന്നും ഒരു പവനോളം തൂക്കമുള്ള സ്വർണമാല ലഭിക്കുന്നത്. ഉടൻ തന്നെ വാർഡിലെ ജനപ്രതിനിധികളെയും കടയുടമകളെയും വിവരമറിയിച്ചു. ഇവർ പ്രദേശത്തെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ മാലയുടെ ചിത്രം പ്രചരിപ്പിച്ചതിനെ തുടർന്ന് പേഴയ്ക്കാപ്പിള്ളി സ്കൂളിലെ വിദ്യാർത്ഥിയുടെ മാലയാണ് നഷ്ടപ്പെട്ടതെന്ന് മനസ്സിലായി. വിദ്യാർത്ഥി കടയിലെത്തുകയും പ്രിയ ജയൻ കടയുടമകളുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ഉടമയ്ക്ക് മാല കൈമാറുകയും ചെയ്തു.
ഈ കാലഘട്ടത്തിൽ, അതായത് സ്വർണത്തിന് ഏതാണ്ട് 10-65,000 രൂപ വിലയുള്ള ഈ സമയത്ത് ഒരു പവനും ഒരു ഗ്രാമും അടങ്ങുന്ന മാല ഒരു 10-75,000 രൂപ വില മതിക്കുന്നതാണ്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു മാല കിട്ടിയിട്ട് നല്ല ഒരു മനസ്സിൻ്റെ ഉടമയായ പ്രിയ ജയന് ഞങ്ങളുടെ എല്ലാവരുടെയും അഭിനന്ദനങ്ങൾ അറിയിച്ചു കൊള്ളുന്നു.
സമൂഹത്തിനൊന്നാകെ മികച്ച മാതൃകയായ പ്രവർത്തനം കാഴ്ചവെച്ച പ്രിയ ജയന് അഭിനന്ദനവും അറിയിച്ചു.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ, ഹൈസ.
ചായമില്ലാതെ, ഹൈസ.